Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
K S C S T E, Centre for Water Resource Development and Management, അതായത് ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രം, അവരുടെ പുതിയ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സയൻറ്റിസ്റ്റ് വേക്കൻസിയിലോട്ടാണ് ഒഴിവുകൾ കിടക്കുന്നത്. നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ജൂനിയർ സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ സയൻറ്റിസ്റ്റ് ബി ഒരു വേക്കൻസിയാണ് പറയുന്നത്. മൈക്രോബയോളജിയാണ് കോഴ്സ് പറയുന്നിരിക്കുന്നത്. അതുപോലെ തന്നെ first class in M S C microbiology with specialisation hydro chemi chemistry, hydrology and P H D in microbiology or equivalent ആണ് പറയുന്നത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജൂനിയർ സയൻറ്റിസ്റ്റ് ഒരു vacancy, hydrology water resource engineering, first class B Tech in civil engineering and first class B M Tech അല്ലെങ്കിൽ എം ഇ ഇൻ ഹൈഡ്രോളജി അല്ലെങ്കിൽ water resource engineering or equivalent. ഇപ്പോൾ പി എച്ച് ഡി പ്രധാനമായിട്ട് ഇത് പറയുന്നുണ്ട്, P H D in water resource engineering അല്ലെങ്കിൽ hydrology and work experience in hydrology and water experience. അപ്പോൾ എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്, അത് അഭികാമ്യമാണ്. അതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് ഒക്കെ ബാക്കി കൊടുത്തിട്ടുണ്ട്. ശമ്പളം എത്ര? അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി പറയുന്നത്. അപ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, അതായത് പിന്നെ പ്രത്യേകം പറയുന്നത് ഇതൊരു താൽക്കാലിക നിയമനം മാത്രമായിരിക്കും. അപ്പം അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തഞ്ചായിരുന്നു. അതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് മെയ് ഇരുപത്തിരണ്ട് വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് തന്നെ എൻ സി എ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. S C, Muslim, L C, O B സികൾക്ക് ഇതിലൂടെ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഇത് തന്നെ ജൂനിയർ സയൻറ്റിസ്റ്റ് ബി, അപ്പോൾ അത് എസ് സിക്കാണ് കോഴ്സ് പറയുന്നത്. ഡിഗ്രി പറയുന്നത് കെമിസ്ട്രി, അതുപോലെ തന്നെ first class in M S C physics and P H D in chemistry. പിന്നെ എക്സ്പീരിയൻസ് പറയുന്നത് water quality management, laboratory reduction produce, wetland studies പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജൂനിയർ സയൻറ്റിസ്റ്റ് മുസ്ലിമിനൊരു വേക്കൻസി, അതുപോലെ തന്നെ ജൂനിയർ സയൻറ്റിസ്റ്റ് എൽ സി ഒരു വേക്കൻസി. അത് പറയുന്നത് B Tech in first class in B Tech civil engineering പറയുന്നുണ്ട്. പിന്നെ അഭികാമ്യമായിട്ട് പറയുന്ന എക്സ്പീരിയൻസ് പറയുന്നുണ്ട് P H D in water resource engineering and specialise work experience in source water hydrology. അതുപോലെ ഒ ബി സിക്ക് വേണ്ടി ജൂനിയർ സയൻറ്റിസ്റ്റ്, അത് ബി ടെക് ആണ്, ബി ടെക് ബി ടെക്കുകാർക്കാണ് അവസരം. അതുപോലെ ജൂനിയർ സയൻറ്റിസ്റ്റ് എസ് സിക്ക് വേണ്ടി പറഞ്ഞുകൊണ്ട് high hydrology water resource first class B Tech ആണ് പറയുന്നത്. പിന്നെ പി എച്ച് ഡി വേണം, എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അപ്പോൾ ശമ്പള സ്കെയിലൊക്കെ കൂടെ പറയുന്നത് അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ അപേക്ഷാ ഫീസൊന്നും ഉണ്ടായിരിക്കുന്നില്ല ആയിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. മെയ് ഇരുപത്തിരണ്ട് വരെയാണ് അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ പറയുന്ന യോഗ്യതയും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.